നിങ്ങൾ എന്തൊക്കെയാ പുതുതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ இத்தணாம் குறச்சு அங்கே குறச்சு மூட்டு நிக்கணும் வேண்டாம் ஆனோட்டு வரலாம் കഴിഞ്ഞ ദിവസം ജീവിതം അവസാനിപ്പിച്ച ശ്രീ തിരുമല അനിൽ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതനായതിന്റെ കാരണങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത് ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ആ സൊസൈറ്റിയിലെ നിക്ഷേപകരായിട്ടുള്ള ചില ആളുകൾ അങ്ങനെയുള്ളവരിൽ നിന്ന് കിട്ടിയതോ വാങ്ങിച്ചതോ ആയിട്ടുള്ള പരാതി ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അനിലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സാഹചര്യം സൃഷ്ടിച്ചത് സി പി എം നേതൃത്വവും തിരുവനന്തപുരത്തെ പോലീസും ചേർന്നാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം അതുകൊണ്ട് ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വസ്തുതകൾ പുറത്തു വരണം അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കൗൺസിലർ കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങൾ നേരിട്ട് മാധ്യമങ്ങൾക്കടക്കം കിട്ടിയ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു കൗൺസിലർക്ക് രാജിവെച്ച് പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെ മറികടക്കാനും സി പി എമ്മിന്റെ കോർപ്പറേഷൻ ഭരണത്തിലും സംസ്ഥാന ഭരണത്തിലും നടക്കുന്ന അഴിമതി കഥകൾ ആ അഴിമതി കഥകൾ കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരായിട്ട് അവരെ പ്രതിരോധത്തിലാഴ്ത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമം ആ ശ്രമത്തിന്റെ ഫലമാണ് അനിലിന്ടെ ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം അതുകൊണ്ട് ഈ രാഷ്ട്രീയ വേട്ട സി പി എം അവസാനിപ്പിക്കണം പോലീസ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന സമീപനം ആ സമീപനം അവസാനിപ്പിക്കണം അനിലിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെ കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കണം രണ്ടാമത്തെ കാര്യം ഈ കഴിഞ്ഞ ദിവസം വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ എഐ സംഗമം പമ്പയിൽ നടത്തിയ സംഗമം അതൊരു വലിയ പരാജയമായിരുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് നമുക്കെല്ലാവർക്കും അറിയാം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളില്ലെങ്കിൽ പിന്നെ അവിടെ സംഘടിപ്പിക്കുന്നവർക്ക് ഇരിക്കപ്രതി ഉണ്ടാവില്ല അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളെ സംഘടിപ്പിച്ചു എന്നുള്ളതിനപ്പുറത്ത് ആ സംഗമത്തിൽ ആളില്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് മാധ്യമങ്ങളെ അടക്കം അവഹേളിക്കുന്ന പ്രതികരണമാണ് അതിനെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുള്ളത് കാരണം പരിപാടിക്ക് മുൻപുള്ള ദൃശ്യങ്ങൾ ആളില്ലാത്ത കസേരകളുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ എടുത്ത് അത് മാധ്യമങ്ങൾ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ വസുതാ വിരുദ്ധമായിട്ട് മാധ്യമങ്ങൾ അവരുടെ വളരെ നല്ല ബന്ധമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് പക്ഷേ ആ ആളുകൾ ആൾക്കാരെ അവഹേളിക്കുകയും ആ ആളുകൾ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് സി പി എം അവസാനിപ്പിക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ് രണ്ടാമത്തെ ഒരു കാര്യം കൂടി അതിൽ സൂചിപ്പിക്കാനുള്ളത് ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീ വാസവനോട് എനിക്ക് വളരെ നന്ദിയുണ്ട് ഇത്രയും കാലം നിങ്ങൾ ആക്ഷേപിച്ചിരുന്ന ആളാണ് യോഗി ആദിത്യനാഥ് യോഗി ആദിത്യനാഥ് വളരെ ബഹുമാന്യനാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട് എന്നുള്ളത് അദ്ദേഹം പൊതുവേദിയിൽ വന്ന് യോഗി ആദിത്യനാഥിന്റെ സർട്ടിഫിക്കറ്റ് വായിച്ച് അതിൽ പുളകം കൊള്ളുന്നത് കണ്ടു കഴിഞ്ഞ നമ്മുടെ വിഴിഞ്ഞത്ത് ആ ആ മാറ്റി വാസവൻ മന്ത്രി അങ്ങനെയുള്ള ഒരാളാണ് വിഴിഞ്ഞത്ത് അദ്ദേഹം പറഞ്ഞു അതാണ് ഞങ്ങളുടെ പാർട്ട്നർ ആണ് ഞങ്ങളുടെ പങ്കാളിയാണ് ഇപ്പോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് യോഗി ആദിത്യനാഥിനോട് വളരെ ബഹുമാനമുണ്ട് ആദരവുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി പക്ഷെ ഒരു കാര്യം എനിക്ക് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകള് അറിയാൻ ആഗ്രഹിക്കുന്നത് ഈ അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ വികസനം സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് അങ്ങനെ എത്ര രൂപ എത്ര കോടി രൂപ സ്വകാര്യ പങ്കാളിത്തം എന്നുള്ള നിലയിൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ലഭിക്കും എന്നുള്ളത് ഈ അയ്യപ്പ സംഗമത്തിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സ്പോൺസർമാരായിട്ട് വന്നിട്ടുള്ളത് ഈ വസുതകൾ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഒരു കാലഘട്ടമാണ് നിയമസഭയിലെങ്കിലും ഈ വിവരം വെളിപ്പെടുത്തണം എന്നാണ് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് ഞാൻ പ്രത്യേകിച്ച് ആവർത്തിച്ചു പറയാണ് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഞാനത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് എനിക്ക് ആവശ്യപ്പെടാനുണ്ട് മൂന്നാമതൊരു കാര്യം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രി അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് എണ്ണായിരം കോടി രൂപ കേരളത്തിന് നഷ്ടം ഉണ്ടാവുന്നതാണ് ഇന്നിപ്പോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പതിനായിരം കോടിയാവുന്ന ഈ കോടികൾക്ക് ഒരു വിലയില്ലാത്ത സ്ഥിതിയിലാണ് ഈ എണ്ണായിരം കോടി എന്ന് ജി എസ് ടി കൗൺസിൽ കഴിഞ്ഞപ്പോ പറഞ്ഞ മന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നത് പതിനായിരം കോടി കേരളത്തിന് നഷ്ടം ഉണ്ടാവുന്നതാണ് രാജ്യത്ത് ആകമാനം നാൽപ്പത്തെണ്ണായിരം കോടി രൂപ ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടാകും അത് മറികടക്കാനുള്ള വഴികൾ അത് കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്യുന്നു എന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി അവരുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി എണ്ണായിരം പതിനായിരം എന്നൊക്കെ പറയുന്നത് ഏത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ആ വസ്തുതകളുടെ അടിസ്ഥാനം എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം അതോടൊപ്പം എല്ലാ വസ്തുക്കൾക്കും വില കുറയും നാനൂറ്റി ഇരുപത്തി മൂന്ന് വസ്തുക്കൾക്ക് വില കുറയും എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ന് രാവിലെ മുതൽ വാർത്ത കൊടുക്കുകയാണ് അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് വസ്തുക്കൾക്ക് അവരുടെ ജീവിത ചെലവ് കുറയുന്നതിനോട് മന്ത്രിക്ക് വിരോധമുണ്ടോ എതിർപ്പുണ്ടോ എന്നുകൂടി അറിയാൻ ആഗ്രഹിക്കാം അതെ ഒപ്പം എന്താണെന്ന് പറഞ്ഞാൽ വായ്പ കൊടുത്ത ആൾക്കാർ ബിജെപി എന്ന് അതിൽ പറഞ്ഞിട്ടില്ല നമ്മുടെ നമ്മുടെ അതാണ് ഞാൻ ചോദിക്കുന്നത് അതായത് അദ്ദേഹം ഒരു സഹകരണ സംഘം നടത്തുന്നു ആ സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്ന എല്ലാവരും അത് സഹകരണ സംഘത്തിലെ അംഗങ്ങളായിരിക്കും അംഗങ്ങളായിട്ടുള്ള ആളുകള് തിരിച്ചടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത് ആൾക്കാരൊക്കെ അവർക്ക് ആ പ്രസിഡന്റിന് വേണ്ടപ്പെട്ട ആളായിരിക്കും അല്ലല്ല അതായത് ആൾ മുഴുവൻ നമ്മളെ ആൾ പറഞ്ഞത് ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ് അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് എ കെ ജി സെന്ററിലെ പുതിയ എന്താ അതിന്റെ പേര് കാപ് ആ കാപ്സ്യൂൾ എന്തിനാ നമ്മള് നിങ്ങളെല്ലാം അല്ല നിങ്ങളുടെ കുറിപ്പിൽ ബിജെപി ഇല്ലല്ലോ ഇല്ല നമ്മുടെ സുഹൃത്ത് ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾ ആവർത്തിക്കണോ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടോ എങ്ങനെ പാർട്ടി സഹായിക്കേണ്ടി പാർട്ടി പണം കൊടുക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലല്ല അല്ലേ നിങ്ങൾ എന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി അല്ല എനിക്കറിയില്ല പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു പ്രസിഡന്റ് പാർട്ടി ജില്ലാ ഈ എവിടെയുണ്ടല്ലോ സഹകരണ സംഘം സി പി എം നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി ബി ജെ പിക്ക് ഇല്ല ബി ജെ പി നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും ചിലര് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആവും ചിലര് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട് പക്ഷേ നിങ്ങളുടെ ഇടയിൽ ബി ജെ പിയുടെ ഫ്രാക്ഷനൊന്നുമില്ല സി പി എമ്മിന് ഫ്രാക്ഷൻ ഉണ്ട് സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത് എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷൻ അടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ കാരണം അത് സി പി എമ്മിന്റെ സംഘടനാ രീതിയാ ഞങ്ങൾക്ക് ആ രീതി അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ വാക്കിനെ വാചകത്തെ അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത് നമ്മുടെ ആളുകൾ ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞ ബി ജെ പി കാരെ കുറിച്ച് മാത്രമാണ് ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകളാണ് സി പി എമ്മിന് അതായിരിക്കും ശരി കാരണം സി പി എമ്മുകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും ബാക്കിയുള്ളവരൊക്കെ എതിരാളുകളും സ്വാഭാവികമായിട്ട് അത് പുറത്തു വരട്ടെ അതിന്റെ അല്ല നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു പീസ് അല്ലേ അല്ലെ എനിക്കറിയില്ല അതുകൊണ്ട് ഇതിനെ ഞാൻ അതുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണിത് അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം അല്ല പോലീസ് ഭീഷണിപ്പെടുത്തുമ്പോഴപ്പോഴെങ്കിലും ഇപ്പൊ ഞാനിപ്പോ ഇത് ഈ മീഡിയയോട് പറയേണ്ട വിഷയല്ലേ അത് അന്വേഷണം നടത്തട്ടെ അന്വേഷണം അന്വേഷണം ഈ സാഹചര്യങ്ങൾ അദ്ദേഹം തലേ ദിവസവും അന്ന് രാവിലത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം ബാക്കിയുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അതുകൊണ്ടല്ലേ അന്വേഷണം നടക്കണം ഞാൻ പറയുന്നത് പക്ഷെ ഒരു കാര്യമുണ്ട് മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്തിയ കരുവന്നൂരിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലീസ് വിളിച്ചു വരുത്തിയിട്ടില്ല കണ്ടലയിൽ വിളിച്ചു വരുത്തിയിട്ടില്ല ഇവിടെ ആറു കോടിയുടെ ബാധ്യതയുള്ള ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ പോലീസിന് ഇത്ര വലിയ താല്പര്യം ആരുടെ താല്പര്യമാണ് ഇതാണ് ഞങ്ങളുടെ സംശയം അല്ല അതാ അവരന്വേഷിക്കട്ടെ അല്ലല്ല വസ്തുത അവരന്വേഷിക്കട്ടെ അവര് വസ്തുതകൾ അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത് ഞാൻ മൂന്നും കാര്യങ്ങൾ പറഞ്ഞല്ലോ വസ്തുത വസ്തുതകൾ പുറത്തു വരട്ടെ അവര് അവരത് നിഷേധിക്കുന്നുണ്ടെന്ന് നമുക്ക് അന്തരത്ത് പറയാം അല്ല നമുക്ക് അല്ല അതിപ്പോ നിങ്ങൾ തമ്മിൽ അല്ലല്ലോ പറയണ്ടേ പോലീസ് നിങ്ങളോട് പറയണ്ടാവും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല നിക്ഷേപമുള്ള പ്രശ്നം കണ്ടലയിൽ പരാതി കൊടുത്ത ഇരുപത്തി അഞ്ചാളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കി തരാം ഒരൊറ്റയാളെ എന്താ വിളിപ്പിക്കാതിരുന്നത് ഒരു പ്രസിഡന്റ് ഒരു തവണ പോലും ആ പ്രസിഡന്റിനെ വിളിപ്പിച്ചിട്ടില്ല അപ്പൊ കണ്ടലയിൽ ഈ നിയമം ബാധകല്ലേ അല്ലല്ല എന്റെ അപ്പൊ അതിനർത്ഥം ബി ജെ പി പ്രസിഡന്റിനെതിരായിട്ട് ബി ജെ പി പ്രസിഡന്റിനെതിരായിട്ട് എടുക്കുന്ന സമീപനം ആ സമീപനം സി പി എമ്മിന്റെ രാഷ്ട്രീയ താല്പര്യ പ്രകാരമാണ് ഈ വിഷയത്തിൽ സംശയം ഇതിൽ പോലീസ് നടത്തിയ രണ്ടു ദിവസത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുന്നു പോലീസിന്റെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു ഏത് ഒരു ചോദ്യമാണ് പോലീസ് ാണ് ഞാൻ പറയുന്നത് പറയുന്നത് ഞാൻ കണ്ടലയിൽ വിളിപ്പിക്കാത്ത പോലീസ് ഇവിടെ മാത്രം എന്താ വിളിപ്പിക്കുന്നത് അതാണ് സ്വാഭാവികമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ സ്വാഭാവികമായിട്ടുള്ള മറുപടി മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്ത കരുവന്നൂരിൽ കാണിക്കാത്ത ശുഷ്കാന്തി ഇപ്പൊ കാണിക്കുന്നത് എന്താ അമ്പത്തേഴ് കോടിയുടെ വെട്ടിപ്പ് നടന്ന കണ്ടലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല അല്ല ശിവൻകുട്ടി പറയുന്നതിന് എല്ലാറ്റിതൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല കാരണം ശിവൻകുട്ടി പലതും പല സന്ദർഭങ്ങളിൽ പറയും അത് അത് കഴിഞ്ഞിട്ട് അടുത്ത നിമിഷത്തിൽ മാറ്റിയും പറയും നിയമസഭയിൽ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാണ് അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവമേ ഞാൻ നടത്തിട്ടില്ലെന്നാ പിന്നലെ സംസ്ഥാന ഞാൻ പറയട്ടെ ഒരു കാര്യം പറയാം ഒരു കാര്യം ഒരു കാര്യം പറയാം സി പി എം സി പി ബിജെപിയുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് അദ്ദേഹം തന്റെ സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം ആ മരണത്തിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ അതേ ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിനോട് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ ആരോപണങ്ങൾ ആ ആരോപണങ്ങൾ വസ്തുതയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആരോപണങ്ങൾ കാരണം ബി ജെ പി ആണിത് എന്നുള്ളത് ഒരു കുറിപ്പിലും ഇല്ല ഞാൻ ആ കുറിപ്പ് നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കുറിപ്പ് ആ കുറിപ്പിന്റെ ഒരു അംശം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയട്ടെ പറയല്ലേ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ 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 പൂർത്തിയാക്കട്ടെ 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 എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾ പൂർത്തിയാക്കാൻ അല്ല ഞാൻ ഞാൻ എന്റെ എന്റെ ഒരു അലക്സ് അലക്സ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പൂർത്തിയാക്കണമെങ്കിൽ അലക്സ് അനുവദിക്കട്ടെ അപ്പോ വസുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോ എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത് അദ്ദേഹം ആ സമയത്തുള്ള ഒരു വൈകാരിക അടിസ്ഥാനത്തിൽ ആ വൈകാരികമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു അത്രേ ഉള്ളൂ ആ ദൃശ്യങ്ങൾ അത് കണ്ടതായിരുന്നു ഞാൻ അതിൽ ആ ഒരു പ്രവർത്തകൻ ഞാൻ ആ സങ്കടം ആയിരുന്നില്ല കൂടി അത് ഞാൻ കേട്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല നിങ്ങൾ പറയുന്നതറിയാം അത് അതൊന്നും കണ്ടു നിർത്തണം കണ്ടിട്ട് ഞാൻ പറയാം അത് പറഞ്ഞു ശരിയല്ല ആ തരത്തിലൊരു വിഷമമായ നേതാക്കളുടെ ഭാഗം പറഞ്ഞു അതിൽ പ്രതികൃതമാ ഞാൻ അത് മറുപടി പറഞ്ഞല്ലോ അല്ലെങ്കിൽ അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ അതിന്റെ മറുപടി ഞാൻ പറഞ്ഞു അറിയിച്ചില്ല ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തു ഇത് ഔദ്യോഗികപരമായിട്ട് ബിജെപിയുടെ ബാങ്കല്ല അദ്ദേഹം വ്യക്തിപരമായി പ്രസിഡന്റ് ആയിട്ടുള്ള ബാങ്കാണ് അദ്ദേഹം ബിജെപിയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവും അതിനകത്ത് അങ്ങനെ ഒരു ചർച്ച ബിജെപിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഉണ്ടായിട്ടില്ല പ്രതിസന്ധി അദ്ദേഹം അദ്ദേഹം ബന്ധപ്പെട്ട ആൾക്കാരുടെ പറഞ്ഞിട്ടുണ്ട് അത് സ്വാഭാവികമായും അദ്ദേഹത്തെ അടുത്ത സുഹൃത്തുക്കളും പാർട്ടി ഔദ്യോഗികമായി അറിയിക്കേണ്ട കാര്യം അറിയിക്കാൻ മാത്രമേ ഞാൻ പിന്നെ കൂടുതൽ ഇതിലേക്ക് പോകുന്നില്ല സി പി എമ്മിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യും അവിടുത്തെ അമ്പല കമ്മിറ്റി എങ്ങനെ പിടിക്കണം എന്നുള്ളതൊക്കെ സി പി എം ചർച്ച ചെയ്യും ബിജെപി അതൊന്നും ചർച്ച ചെയ്യാറില്ല അത് നമ്മളൊന്ന് മനസ്സിലാക്കും അത് പ്രശ്നമാണ് ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കട്ടെ സി പി എം ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് എവിടെ എത്തി എന്നുള്ളതും ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാത്ത അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ എത്തി എന്നുള്ളത് സഹകരണ പാർട്ടിയുടെ നടക്കുന്നത് വ്യക്തിപരമായി അല്ല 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 വ്യക്തിപരമായിട്ടല്ലല്ലോ നടത്തുന്നത് അല്ലല്ല അതാ പറഞ്ഞത് ഞാൻ പറഞ്ഞേ നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത് അല്ലല്ല നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത് ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞേ ഞാൻ പറഞ്ഞു അതിന്റെ അർത്ഥം എന്താണ് അതിന്റെ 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 അർത്ഥമാണ് ഞാൻ പറഞ്ഞത് വ്യക്തിപരമായി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നടത്തുന്നതല്ല ഒരു സഹകരണ സംഘവും ഒരു കൂട്ടം ആളുകളാണ് നടത്തുന്നത് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഡയറക്ടർ ബോർഡുണ്ട് ആ ഡയറക്ടർ ബിജെപി ചിഹ്നത്തിലാണ് അവിടെ മത്സരിച്ച് അപ്പൊ അതുകൊണ്ട് ബി ജെ പിയുടെ രീതികൾ വേറെയാണ് അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക മനസ്സിലാക്കിയിട്ടും സി പി എമ്മിന്റെ ഭാഷയെ ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ചോദിക്കാം ഞങ്ങൾക്ക് മറുപടി പറയപ്പെട്ടില്ല അപ്പോൾ അനിലിന്റെ ആത്മഹത്യക്ക് കാരണം വ്യക്തിപരമായി ഉണ്ടാക്കിയ ബാധ്യതയാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അദ്ദേഹം പറഞ്ഞിട്ടില്ല അതാ മനസ്സിലാക്കുന്നത് സ്വന്തം ഭാഷയിൽ ഉപയോഗിക്കാം അല്ല സഹകരണ സംഘമാണ് അത് അതുകൊണ്ടാണ് ചോദിക്കുന്നത് ലോൺ കൊടുത്ത ആളുകള് നിക്ഷേപ നിക്ഷേപകർ വീഴ്ച വരുത്തിയാൽ എന്തുകൊണ്ട് കണ്ടലയിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു കരുവന്നൂരിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു നിങ്ങൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത് നിങ്ങൾ ആകെ ഒരു ബാങ്ക് മാത്രമല്ല ആണോ കാണുന്നത് സംഘത്തിൽ നിന്ന് ബി ജെ ജില്ലാ സംസ്ഥാന നേതാക്കൾ വായ്പ എടുത്തിട്ടില്ല എന്നറിയിപ്പ് ഞങ്ങൾക്ക് എനിക്കറിയില്ലല്ലോ ഞാൻ ആ ബാങ്കിന്റെ വിവരങ്ങൾ എന്റെ കയ്യിലിട്ട് അവരുടെ പിന്നെ ബാലൻസ് ഷീറ്റ് ഷീറ്റില്ല റിപ്പോർട്ടില്ല ഞാൻ ആ ബാങ്കിലെ മെമ്പറല്ല